Hi hello welcome back to Sahiyalibaz clothing store. അപ്പോൾ നമുക്ക് കുറച്ച് മെറ്റീരിയൽ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് പീകോക്ക് ഗ്രീൻ കളറിൽ viscose muslin digital പ്രിന്റിൽ നെക്കിൽ ഗോൾഡൻ കളർ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ടോപ്പിന്റെ എൻഡിങ്ങിലായിട്ടും ഗോൾഡൻ കളർ ത്രെഡ് വർക്കായിട്ട് ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം വരുന്നത് same colour bottom, dupatta viscose muslin digital print. Rate വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ബ്ലാക്ക് കളർ ഷെയ്ഡാണ്, സെയിം കളർ ബോട്ടം, ദുപ്പട്ട വന്നിട്ടുണ്ട് മസ്ലിൻ ഡിജിറ്റൽ പ്രിന്റിൽ. Red colour dupatta, red and red and black colour പ്രിന്റിൽ ദുപ്പട്ട വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ട് പർപ്പിൾ കളർ ഷെയ്ഡിലാണ്, സെയിം പാറ്റേൺ തന്നെയാണ്, same bottom, muslin bottom, ash colour ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. റേറ്റ് വന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് ഓർഡർ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഇൻസ്റ്റാഗ്രാമിലോ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. സെയിം കളർ ബോട്ടാണ് ഇതിന് പെയർ ചെയ്ത് വന്നിട്ടുള്ളത്, മസ്ലിൻ ബോട്ടം. ദുപ്പട്ട ഒരു യെല്ലോ പീക്കോക്ക് ഗ്രീൻ കളർ ഷെയ്ഡിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. മസ്ലിൻ ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, വരുന്നത് ഫുൾ കോട്ടണിൽ സെറ്റാണ്. First one blue colour, blue and cream colour ഷെയ്ഡിലാണ്. നെക്കിലായിട്ട് ഹക്കോബ വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിങ്ങിലായിട്ടും ഹക്കോബ ലേസ് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം ലായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് കോട്ടൺ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ബേബി പിങ്ക് ആൻഡ് ക്രീം കളറിൽ. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ഫോർ ആണ്. ബോട്ടം ബോട്ടത്തിന്റെ എൻഡിങ്ങിലും ഇങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ ഓർഡർ ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഇൻസ്റ്റാഗ്രാം പേജിലോ മെസ്സേജ് അയക്കുക. ഫോർട്ടി ഫോർ ലെങ്ത് വരുന്നുണ്ട്. Bottom, dupatta. Okay, full cotton. അതിന് മെറ്റീരിയൽ വരുന്നത് ഫുൾ കോട്ടണിലാണ്. അപ്പോൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഇൻസ്റ്റാഗ്രാം പേജിലോ നമുക്ക് മെസ്സേജ് അയക്കുക.
Bottom cream and pink colour ഷെയ്ഡിലാണ് കേട്ടോ ബോട്ടം വന്നിട്ടുണ്ട്. സെയിം കളർ സെയിം പാറ്റേണിലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ടോപ്പിന്റെയും ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കൊപ്പം പോലീസ് ഷോപ്പ് വരുന്നത് കൊപ്പം പോലീസ് സ്റ്റേഷന്റെ അടുത്തായിട്ടാണ്.